ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിൽ പോലും പാർട്ടി വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകിയെന്ന് സി പി ഐ എമ്മിന്റെ അവലോകന റിപ്പോർട്ട്. ബി ജെ പിയുടെ വളർച്ച തടയാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകണമെന്നും സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിൽ പരാമർശം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിലെ വിലയിരുത്തലുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സി പി ഐ എം മേഖലാ യോഗങ്ങൾക്ക് ഇന്ന് കണ്ണൂരിൽ തുടക്കമാകും. അതിനിടെ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം Karamana Hari C P I M വിട്ടേക്കും. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്തു നിന്നും സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം ഷഫീദ് റാവുത്തറിലേക്ക്. ഷഫീദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, സ്വയം വിമർശനത്തിന് ഇറങ്ങുകയാണ് സി പി എം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പാർട്ടി അടിത്തറ വോട്ടുകൾ ഒലിച്ചുപോയെന്ന് സി പി എം വിലയിരുത്തുന്നത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിലാണ് ഈ വിലയിരുത്തലുള്ളത്. വെറും ഒരു തിരഞ്ഞെടുപ്പ് തോൽവി മാത്രമല്ല ഉണ്ടായത്, അടിത്തറ വോട്ടുകൾ കുത്തിയൊലിച്ചു പോയി. അത് പ്രത്യേകിച്ച് പാർട്ടി വോട്ടുകൾ, പാർട്ടിയുടെ ശക്തമായ കേഡറുകളിലുള്ള വോട്ടുകൾക്ക് പോലും വിള്ളൽ സംഭവിച്ചു, അതുപോലും കുത്തിയൊലിച്ചു പോയി എന്നുള്ളതാണ് സി പി എം വിലയിരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ബി ജെ പി വളർച്ച ആശങ്കയോടെ സി പി എം കാണുന്നുമുണ്ട്. ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും പാർട്ടി വോട്ടുകൾ ഒഴുകി സംഘപരിവാറിലേക്ക് എത്തി എന്നുള്ളതാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ബി ജെ പിക്ക് ബൂത്ത് ഏജന്റുമാർ പോലും ഇല്ലാതിരുന്ന സ്ഥലങ്ങളിൽ പോലും അവരുടെ വോട്ടുകൾ വർദ്ധിച്ചു. ബി ജെ പിയുടെ പ്രവർത്തനം കൊണ്ടല്ലാതെ തന്നെ പാർട്ടിക്ക് പാർട്ടി വോട്ടുകൾ സംഘപരിവാറിലേക്ക് ചോർന്ന കാരണം അത് ഗൗരവത്തിൽ വിശദമായി പരിശോധിക്കണമെന്നടക്കമുള്ള അഭിപ്രായങ്ങൾ അത് സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്ന് ഉയർന്നിരുന്നു. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയായി നമുക്കിതിനെ കാണാൻ കഴിയും. ബി ജെ പിയുടെ വളർച്ച തടയാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകാനുള്ള നിർദ്ദേശവും ഇതുമായി ബന്ധപ്പെട്ട അവലോകന റിപ്പോർട്ടിലുണ്ട് എന്നുള്ളത് ഗൗരവമുള്ള കാര്യം. അതേസമയം കഴിഞ്ഞ ദിവസം ചേർന്ന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ജില്ലാ നേതൃയോഗങ്ങളിൽ വലിയ വിമർശനം സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഉയർന്നിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ച കരമന ഹരിക്കെതിരെ നടപടിയിലേക്ക് കടക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ പാർട്ടി വിടാനുള്ള കരമന ഹരിയുടെ നീക്കം. തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്നും ആ മുതലാളിയാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്നുമായിരുന്നു സംസ്ഥാന ജില്ലാ കമ്മിറ്റിയിലെ കരമന ഹരിയുടെ ആരോപണം. എന്നാൽ മുതലാളിയുടെ പേര് പറയണമെന്ന് മേൽക്കമ്മിറ്റി പ്രതിനിധി ശഠിച്ചു. പക്ഷേ പേര് പറയാൻ ഹരി, ഹരി തയ്യാറായില്ല. ഇതേ തുടർന്നാണ് താക്കീത് ചെയ്ത ശേഷം വിശദീകരണം ആവശ്യപ്പെട്ടത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എം വി ഗോവിന്ദനോട് മോശമായി ഇടപെട്ടു എന്ന പരാതിയും കരമന ഹരിക്കെതിരെ ഉണ്ടായിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ അന്ന് നടപടിയെടുക്കാതിരുന്ന തെരഞ്ഞെടുപ്പ് സാഹചര്യമായതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ നടപടിയിലേക്ക് കടക്കുന്നതിനിടെയാണ് ജില്ലാ കമ്മിറ്റി അംഗമായ കരമന ഹരി പാർട്ടി വിടാൻ ഒരുങ്ങുന്നത്. ദീർഘ അല്ലെങ്കിൽ നമ്മൾ ഈ വരും കാലത്ത് ഒരുപക്ഷെ കരമന ഹരിയൊക്കെ പാർട്ടി വിട്ടുപോയാൽ സ്വാഭാവികമായും അത് നഗരസഭാ ഭരണത്തിലടക്കം എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അങ്ങനെ ആശങ്കയുടെ മുനമ്പിലാണ് സി പി എം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല വേണു.
ശരി, സജോ ദേവസ്യയും കണ്ണൂരിൽ നിന്ന് ചേരുന്നു. മേഖലാ യോഗങ്ങൾക്ക് തുടക്കമാവുകയാണ്. കണ്ണൂരിലെ യോഗത്തിന്റെ വിശദാംശങ്ങളാണ് സജോ ദേവസ്യ നൽകുക. സജോ, എപ്പോഴാണ് അവിടെ അവലോകന യോഗം?
വേണു, അല്പസമയത്തിനകം തന്നെ അവലോകന യോഗം ആരംഭിക്കും. കേന്ദ്ര നേതാക്കളും വിവിധ ഈ മേഖലാ യോഗത്തിൽ പങ്കെടുക്കേണ്ട ഡെലിഗേറ്റ്സും ഇതിനകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. കണ്ണൂർ നായനാർ അക്കാദമിയിലാണ് സംസ്ഥാനത്തെ ആദ്യ മേഖലാ യോഗത്തിന് തുടക്കമാവുക. അതിൽ കേന്ദ്ര നേതാക്കൾ ഇതുവരെ പാർട്ടിയെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയാണ്, അത് സംബന്ധിച്ച് പാർട്ടിയുടെ ഇതുവരെയുള്ള വിലയിരുത്തലുകൾ വിശദീകരിക്കും. പി ബിയിൽ നിന്ന് പ്രകാശ് കാരാട്ടാണ് ഇവിടെ എത്തുക. ലോക്കൽ സെക്രട്ടറി മുതൽ മുകളിലേക്കുള്ള രണ്ട് ജില്ലകളിൽ നിന്നുള്ള കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള പാർട്ടി അംഗങ്ങളാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുക. പ്രധാനമായും വിശദമായ തെറ്റുതിരുത്തൽ രേഖ തയ്യാറാക്കുക എന്നത് തന്നെയാണ്. ഈ തിരഞ്ഞെടുപ്പ്, ലോക്സഭാ തിരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകമായി പരിഗണിക്കുകയാണെങ്കിൽ പാർട്ടിയെ സംബന്ധിച്ച് അതിൻ്റെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത തിരിച്ചടി, തോൽവി നേരിട്ടു എന്ന വിലയിരുത്തൽ ഇതിനകം തന്നെ ഉണ്ട്. അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ഒരു അടിത്തറ തന്നെ ഇളക്കും വിധമുള്ള ഒരു തിരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഉണ്ടായത്. അതായത് പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിലൊക്കെ കനത്ത തോതിലുള്ള തിരിച്ചടി നേരിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് പ്രധാനമായും ഇവ ആണ് അവതരിപ്പിക്കുക. അതായത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുവരെയുള്ള തിരഞ്ഞെടുപ്പ് വിലയിരുത്തലുകൾ പൊതുവായി ഇവിടെ അവതരിപ്പിക്കും. അംഗങ്ങളുടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ അഭിപ്രായവും കൂടി ആരായും. മൂന്ന് ഘട്ടങ്ങളിലായി മേഖലാ യോഗങ്ങൾ വിളിച്ചു ചേർക്കുക, താഴെത്തട്ടിലേക്ക് ഇത് റിപ്പോർട്ട് ചെയ്യുക, തിരഞ്ഞെടുപ്പിൽ തോൽവി ഇതുവരെയുള്ള വിലയിരുത്തലുകൾ റിപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം തെറ്റുതിരുത്തൽ പ്രക്രിയയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ആളുകളുടെ അഭിപ്രായം കൂടി, അംഗങ്ങളുടെ അഭിപ്രായം കൂടി കൃത്യമായി ആരാഞ്ഞതിന് ശേഷം അതുകൂടി ഉൾപ്പെടുത്തിയതിന് ശേഷമായിരിക്കും സ്വാഭാവികമായും പ്രാദേശിക തലത്തിൽ അഭിപ്രായം കൂടി വിശദമായി കേട്ട് ഉൾക്കൊണ്ട് അതുകൂടി ഉൾപ്പെടുത്തിയാകും അത്തരമൊരു പ്രക്രിയയിലേക്ക് കടക്കുക. അതിന് മുന്നോടിയായുള്ള വിലയിരുത്തൽ തന്നെയാണ്. അതിലേറ്റവും പ്രധാനമായി കാണേണ്ടത് കണ്ണൂരടക്കമുള്ള പാർട്ടി കോട്ടകളിൽ വലിയ തോതിലുള്ള തിരിച്ചടിയുണ്ടായി. ബി ജെ പിക്ക് ബൂത്തിലിരിക്കാൻ ആൾ പോലും ഇല്ലാത്ത സ്ഥലങ്ങളിലടക്കം കണ്ണൂരിൽ വലിയ തോതിൽ പാർട്ടി തിരിച്ചടി നേരിടുകയും അവർ വോട്ട് വളർത്തുകയും ഒക്കെ ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബൂത്തിലടക്കം ബി ജെ പി വോട്ട് ഇരട്ടിയാക്കുന്ന അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. ഒപ്പം പാർട്ടിയെ സംബന്ധിച്ച് പ്രതിപക്ഷം പോലുമില്ലാതെ ഭരിക്കുന്ന നഗരസഭയായ ആന്തൂരൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ പോലും ബി ജെ പി ചരിത്രത്തിലില്ലാത്ത വിധം വോട്ട് നേടിയിട്ടുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം നേരിടുന്നുണ്ട് സി പി എം എന്നതാണ് ഇതിലെ ശ്രദ്ധേയമായ കാര്യം. അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മേഖലാ യോഗം സി പി എം വിളിച്ചു ചേർക്കുന്നത്, വിശദമായ ചർച്ചകളിലേക്ക് കടക്കുന്നത്. ഇന്ന് പ്രകാശ് കാരാട്ട് പങ്കെടുക്കും. വരും ദിവസങ്ങളിലുള്ള യോഗങ്ങളിൽ സീതാറാം യെച്ചൂരിയും എം എ ബേബി അടക്കമുള്ള പി ബി അംഗങ്ങളും പങ്കെടുക്കും. സംസ്ഥാന നേതാക്കൾ, സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ പ്രതിനിധീകരിച്ചുള്ള ആളുകൾ കൂടി മേഖലാ യോഗങ്ങളിലെത്തി ഇതുവരെയുള്ള പാർട്ടിയുടെ വിലയിരുത്തൽ അവതരിപ്പിക്കും. പ്രധാനമായും കേന്ദ്ര നേതാക്കളാണ് ഇതുവരെയുള്ള പാർട്ടിയുടെ സംസ്ഥാനത്ത് നിന്ന് നൽകിയ റിപ്പോർട്ടടക്കം ഉൾപ്പെടുത്തിയുള്ള കേന്ദ്ര വിലയിരുത്തൽ എന്ന നിലയ്ക്ക്, പാർട്ടിയുടെ കേന്ദ്ര തലത്തിലുള്ള വിലയിരുത്തൽ എന്ന നിലയ്ക്ക് അവതരിപ്പിക്കുക. അംഗങ്ങൾക്ക് അഭിപ്രായം പറയാൻ കൂടിയുള്ള അവസരമുണ്ടാകും. ഇതിനകം തന്നെ രൂക്ഷമായ വിമർശനങ്ങൾ വിവിധ ജില്ലാ ഘടകങ്ങളിൽ വന്നിട്ടുള്ളതാണ്. ജില്ലാ ഘടകങ്ങളുടെ റിപ്പോർട്ടിങ്ങിന് പുറമെ മേഖലാ യോഗങ്ങൾ കൂടി വേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ തെറ്റുതിരുത്തൽ പ്രക്രിയയിലേക്ക് പോകേണ്ടതുള്ളൂ എന്നതാണ് പാർട്ടിയുടെ ഒരു തീരുമാനം. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായും എടുത്തു കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നത് സംസ്ഥാന സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ അടക്കം രൂക്ഷമായ വിമർശനങ്ങൾ ജില്ലാ ഘടകങ്ങളിലടക്കം ഉയർന്നു വന്നു. അതടക്കമുള്ള വിമർശനങ്ങൾ ഇതേ യോഗത്തിലും അംഗങ്ങൾ അവതരിപ്പിക്കുമോ എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അത്തരം വിമർശനങ്ങൾ ഉറപ്പായും ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. അവയെല്ലാം ഉൾപ്പെടുത്തിയായിരിക്കും വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കുക. ഇതിനകം പി ബി തയ്യാറാക്കിയിട്ടുള്ള മാർഗരേഖ ഏത് നിലയ്ക്കാണ് തെറ്റുതിരുത്തൽ പ്രക്രിയ.
ശരി, സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.